ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. Kannur enforcement R T O Wayanad enforcement R T ഒക്ക് report നൽകി. ആകാശിന്റെ നിയമവിരുദ്ധ യാത്രയിൽ കർശന നടപടിയെടുക്കാൻ ഹൈക്കോടതി. അഹങ്കാരവും ധാർഷ്ട്യവും മുഖ്യമന്ത്രിക്കില്ലെന്നും ധാർഷ്ട്യത്തിന് കൈയും കാലും മുഖവും വെച്ചാൽ അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരിക്കുമെന്നും Kadakampally Surendran M L A. മുഖ്യമന്ത്രി പിണറായി വിജയന് ധാർഷ്ട്യമാണെന്ന് സ്ഥാപിക്കാനുള്ള പരിശ്രമമാണ് ഒരു വിഭാഗം നടത്തുന്നതെന്നും കടകംപള്ളി ആരോപിച്ചു. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സർക്കാരിന് പദ്ധതിയുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളുടെ അഞ്ചു ഗഡു കുടിശ്ശികയുണ്ട്. സമയബന്ധിതമായി പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കും. കുടിശ്ശികയുള്ള രണ്ട് ഗഡു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. കുണ്ടന്നൂരിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ചു. വിദ്യാർത്ഥികളെ കയറ്റാൻ പോകുന്നതിനിടെ തേവര എസ് എച്ച് സ്കൂളിലെ ബസ്സാണ് കത്തിയത്. വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ കുണ്ടന്നൂരിൽ നിന്ന് തേവര ഭാഗത്തേക്ക് തിരിയുന്ന ഭാഗത്ത് വെച്ചാണ് ബസ്സിന് തീപിടിച്ചത്. മലപ്പുറത്ത് നവവധുവിന് ഭർത്തൃവീട്ടിൽ ക്രൂരപീഡനം. വിവാഹം കഴിഞ്ഞ ആറാം ദിവസം മുതൽ യുവതിക്ക് ഭർത്താവിന്റെ ക്രൂരപീഡനമേറ്റതായി കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. വേങ്ങര സ്വദേശിയായ ഭർത്താവ് മുഹമ്മദ് ഫായിസ് ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി. കോഴിക്കോട് വടകരയിലെ അപകടത്തിൽ ബസ് ഡ്രൈവർ അറസ്റ്റിൽ. കൊയിലാണ്ടി സ്വദേശി മുഹമ്മദ് ഫുറൈസ് കിലാബാണ് പിടിയിലായത്. മടപ്പള്ളി കോളേജ് വിദ്യാർത്ഥിനികളെയാണ് സീബ്ര ലൈനിൽ വെച്ച് ബസ് ഇടിപ്പിച്ച് തെറിപ്പിച്ചത്. അയ്യപ്പൻ എന്ന ബസ്സിലെ ഡ്രൈവറാണ് ഇദ്ദേഹം. വാഗ്ദാനം ചെയ്ത സൗകര്യങ്ങൾ ഒരുക്കാതെ കുടുംബസമേതമുള്ള വിനോദയാത്ര ദുരിതപൂർണമാക്കിയ റിസോർട്ട് ഉടമ നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കോടതി. എറണാകുളം മൂവാറ്റുപുഴ സ്വദേശി റിനീഷ് രാജൻ ആലപ്പുഴയിലെ പാം ബീച്ച് റിസോർട്ടിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. വെറും നാല് വയസ്സ് മാത്രമായ പേരക്കുട്ടിയെ മകനും മരുമകളും അടിച്ചതിൽ ദേഷ്യപ്പെട്ട് മകന് നേരെ നിറയൊഴിച്ച് മുൻ സൈനികൻ. നാഗ്പൂരിലെ ചിന്താമണി ഏരിയയിൽ താമസിക്കുന്ന മുൻ സൈനികനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. ഉത്തർപ്രദേശിലെ ഉന്നാവിൽ ബസ്സും ട്രക്കും കൂട്ടിയിടിച്ച് പതിനെട്ട് പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. ലക്നൗ ആഗ്ര എക്സ്പ്രസ് വേയിലായിരുന്നു അപകടം. നിരവധി പേർ സഞ്ചരിച്ചിരുന്ന ബസ് പാൽ കയറ്റി വരികയായിരുന്ന കണ്ടെയ്നർ ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മലയാള സിനിമയിൽ നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച കൂട്ടുകെട്ടാണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് കോംബോ. ഇപ്പോഴിതാ മോഹൻലാലിനെ നായകനാക്കി സത്യൻ അന്തിക്കാടിന്റെ പുതിയ ചിത്രം വരുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകളും പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ.